Hi friend, welcome back to my YouTube channel. ഇന്ന് നമുക്ക് ഒരു നെയ്യപ്പം ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാ റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ 1.5 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ 4 മണിക്കൂർ വെള്ളത്തിയിട്ട് കുതിർത്ത് കഴുകി വാരി വെച്ചിരിക്കുകയാണ്. ഇത് അതിനാവശ്യത്തിനുള്ള ശർക്കര. ഈ ശർക്കര ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് മെൽറ്റാക്കി എടുക്കാമേ. ഇത് ശർക്കര നൂൽ പരുവത്തിലൊന്നും വേണ്ട കേട്ടോ, ഒന്ന് നന്നായിട്ടൊന്ന് മെൽറ്റായാൽ മതി. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ. ഇത് നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാമേ. ഇതിലെ കല്ലും പൊടികളും ഒക്കെ കാണും. ആ ശർക്കര പാനിയെല്ലാം ഞാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരി ഒന്ന് അരച്ചെടുക്കാമേ. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം ഈ അരിയെ. ഇതിപ്പോൾ ഈ ശർക്കര പാനി ഞാൻ അരക്കപ്പ് എടുത്തിട്ടില്ല കേട്ടോ, കാൽ കപ്പേ എടുത്തിട്ടുള്ളൂ. കൂടുതൽ വെള്ളമായിപ്പോയാൽ അത് ലൂസായി പോവും. കുറച്ച് മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി കുറച്ച് മൈദ ചേർത്ത് കൊടുക്കുകയാണ്. ഇതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. കുറച്ച് ഏലക്ക അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇനി ഇത് ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ച് ഇതൊന്ന് അരച്ചെടുക്കാമേ. നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്നും അരയ്ക്കണ്ട കേട്ടോ, കുറച്ച് തരി വേണം. അത് ഞാൻ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ടൊന്നും അരച്ചിട്ടില്ല കേട്ടോ, കുറച്ച് തരി വേണം ഇതിന്. ഇത് ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച്, ഞാൻ ചെറിയ അളവിലെ ഞാൻ സോഡാപ്പൊടി എടുത്തിട്ടുള്ളൂ, കൂടുതൽ എടുത്തിട്ടില്ല. സോഡാപ്പൊടിയൂടെ ചേർത്ത് കൊടുക്കണം. ഓവറായിട്ട് ചേർക്കരുത്, ചേർത്താൽ നെയ്യപ്പം ശരിയായി കിട്ടുകയില്ല. കുറച്ച് മാത്രം, വളരെ കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇതൊരു 4 മണിക്കൂറൊന്ന് വെക്കാമേ, ഇതൊന്ന് കൂടെ ഒന്ന് പൊങ്ങി വരാൻ വേണ്ടി. അതിനുശേഷം നെയ്യപ്പം തയ്യാറാക്കാമേ. ഇത് എയർ ടൈറ്റായിട്ടുള്ള ബൗളാണ്. ഇത് വെച്ച് ഞാനൊന്ന് അടച്ചു വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാമേ. ഇതെല്ലാം ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മെയിൻ ingredients ചേർക്കാനുണ്ട്. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നെയ്യിൽ വറുത്തും ചേർക്കാമേ. ഇതിൻ്റെ കൂടെ എള്ളും കൂടെ ചേർത്ത് കൊടുക്കാം. പക്ഷെ എൻ്റെ അടുത്ത് എള്ളില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുക്കുന്നില്ല. ഇപ്പം തേങ്ങ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഇനി ഈ തേങ്ങ ഈ നെയ്യിലൊന്ന് വറുത്ത് ചേർത്ത് കൊടുക്കാമേ.
ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം നെയ്യിൽ. തേങ്ങയെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാമേ. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം ഇതിൽ ചേർത്ത് കൊടുക്കാമേ. തണുത്തതിന് ശേഷം മാത്രം ഇത് ചേർത്ത് കൊടുക്കാവൂ, ചൂടോട് ചേർത്ത് കൊടുക്കരുത്. ഇനി ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളു വെന്ത് കിട്ടില്ല. ഇനി ഇതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാമേ. ഒരു സൈഡ് നന്നായിട്ട് മൂത്തതിന് ശേഷമേ ഇത് തിരിച്ചിട്ട് കൊടുക്കാവൂ, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പാനിടയുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാമേ. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പം നമ്മുടെ നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കാൻ. ഞാൻ ഒന്ന് മുറിച്ച് കാണിക്കാമേ. ഇത് ഉള്ളെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത്. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കത്തില്ലേ, അതിനേക്കാൾ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.